Welcome to Pro Talks by Elevate. I'm Ann Benjamin, and on today's episode, we have Kochouseph Chittilappilly, who is the founder of V-Guard Industries. Any key principle എന്തെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ when it comes to doing a business or as a business person, as a philanthropist? Any key principles that you follow all throughout?
ഞാൻ ഇതുപോലെ മറ്റ് യങ്സ്റ്റേഴ്സിനോടൊക്കെ പറയാറുള്ളത്, ഇൻക്ലൂഡിങ് ഞങ്ങളുടെ മാനേജേഴ്സിനോട്, നമുക്ക് മാർക്കറ്റിൽ സർവൈവ് ചെയ്യണമെങ്കിൽ ഞാൻ പറയും quality, after sale service, customer care. ഇതില്ലാതെ, ക്വാളിറ്റി ഇല്ലാതെ അല്ലെങ്കിൽ ഇന്നോവേഷൻസ് ഇല്ലാതെ ഒരു പ്രോഡക്റ്റും മാർക്കറ്റിൽ നിലനിൽക്കില്ല. അത് കാലാകാലങ്ങളിൽ അപ്ഗ്രഡേഷൻ വേണം, ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണം, ക്വാളിറ്റി സ്ട്രിക്റ്റ് ആയിരിക്കണം. പിന്നെ ഡീലിങ്ങിൽ ഒരു straight forward attitude towards dealings with ഡീലറായാലും ശരി, റോ മെറ്റീരിയൽ സപ്ലയർ ആയാലും ശരി, anybody in the circuit മസ്റ്റാണ്. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല. അതായത് എത്ര നാൾ എത്ര പേരെ കബളിപ്പിക്കാൻ പറ്റും? Only for a shorter period. So ഇത് പുതിയ പ്രിൻസിപ്പിളൊന്നല്ല, ക്വൈറ്റ് സിമ്പിൾ. ഞാനത് ഫോളോ ചെയ്തത് കൊണ്ടായിരിക്കണം സക്സസ് വരാൻ കാരണം.
വേറെ എന്തൊക്കെ ആട്രിബ്യൂട്ട്സ് ആണ് that sets you apart from the competitors?
Actually, from the very beginning itself, that time എനിക്ക് ചില ചില അഡീഷണൽ ഫീച്ചേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. അതുപോലെ അതിൻ്റെ അപ്പിയറൻസ് വൈസും മറ്റതൊക്കെ അവർ അവരുടെ ഒരു പല പ്രോഡക്റ്റിൽ ഒരു പ്രോഡക്റ്റ് മാത്രമായിരുന്നു അവർക്ക് ഈ സ്റ്റെബിലൈസർ, അവരുടെ ഒരു ലാസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കും. എൻ്റെ അത് ഡെയിലി ബ്രെഡാണ്, ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. അപ്പോൾ അത് ഒരു better finish, appearance wise, technology wise. അപ്പോൾ ഞാനെപ്പോഴും പറയാറുണ്ട്, അതായത് നമ്മൾ എന്തെങ്കിലും പ്രത്യേകതകളില്ലാതെ മാർക്കറ്റിൽ കോമ്പറ്റ് ചെയ്യുന്നതിനകത്ത് കാര്യമില്ല. പരസ്യം പറയും, പരസ്യത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പരസ്യം ഒരു നമ്മളെ സപ്പോർട്ടീവായിരിക്കും, അല്ലാതെ നമ്മളെ ഫുള്ളായിട്ട് നമ്മളെ താങ്ങി നിർത്തില്ല. ഈ പറഞ്ഞ മാതിരി ക്വാളിറ്റി, അതിൻ്റെ എന്തെങ്കിലും speciality, after sale service, all together.
You started multiple business. പല business you were part of it, right? So what are the challenges that you faced and how did you overcome it?
Started with a single product at one time. Then after stabilizing that particular product, added one more product. Again, added another product.
Gradual
ഞാൻ പറയും, എൻ്റെ ജേണി കുറേ സ്ലോ ആൻഡ് സ്റ്റഡി ആയിരുന്നു. ഓരോ 3 ഇയേഴ്സ് കൂടുമ്പോഴും ഏതെങ്കിലും പുതിയ പ്രോഡക്റ്റ് എങ്ങനെയെങ്കിലും ഇറക്കാൻ ശ്രമിച്ചിരുന്നു. ചിലത് ഫെയിലിയർ സ്റ്റോറികളുണ്ട്. അത് എല്ലാം സക്സസ് എന്നല്ല. ആക്ച്വലി ഞങ്ങൾക്ക് വി ഗാർഡ് വാൾ ക്ലോക്സ് ഉണ്ടായിരുന്നു initial stages.
Remember hearing.
പറ്റിയായിട്ട്.
അതിന് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അതിൻ്റെ ഒരു ഡിമാൻഡ് കുറഞ്ഞു. പിന്നെ മൊബൈലും എല്ലാം വന്നതിന് ശേഷം ക്ലോക്കിൻ്റെ ഒരു ഡിമാൻഡ് തന്നെ പോയി. എനിവേ, സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ സ്റ്റോപ്പ് ചെയ്തത് പലതുമുണ്ട്. അത് പറയാൻ തുടങ്ങിയാൽ നമ്മുടെ ഇൻ്റർവ്യൂ തീരില്ല.
To be continued.